തുഷാർ ജയിക്കും. കാരണം എന്നാ? ആരാ? SNDPയും പിന്നെ BDJS. BDJSന്റെ നേതാവാണ് മകൻ. അപ്പൻ SNDPയുടെ നേതാവാണ്. ആ അപ്പനും മകനും കൂടെ ഇവിടെ മത്സരത്തിറങ്ങിയ Kottayam ജില്ലയിൽ മാത്രം, കോട്ടയത്ത് മാത്രം ഏകദേശം 5 ലക്ഷത്തോളം വോട്ടുണ്ട് ഈഴവ സമുദായത്തിന്. പല പത്തോ 50,000 ഇവർ പറഞ്ഞാൽ കേൾക്കാത്ത പോയാലും 4.5 ലക്ഷം വോട്ട് കിട്ടും. 1 ലക്ഷം വോട്ട് ഏതായാലും BJPക്കാണ്. 5.5 ലക്ഷം വോട്ട് ഏതായാലും കിട്ടാൻ പോവുക. പിന്നെ ജയിക്കലെന്ന് പറഞ്ഞ് ആരെ ജയിക്കലെന്ന് പറഞ്ഞ് എന്താ ഈ മണ്ടത്തരം പറയുന്നു? മണ്ടത്തരം പറയില്ല, വെട്ടിയില്ലല്ലോ, ഇപ്പൊ കുത്തല്ലേ.
ആ സോറി, എന്നാലും കുത്തു. ഈ 5.5 ലക്ഷം പേരും കുത്തുവോ?
ന്യായമായിട്ട് കുത്തണം. കുത്തുവോന്ന് എനിക്കറിയത്തില്ല, കുത്തേണ്ടതാണ്. അതാണ് പറയില്ലേ?
നിങ്ങൾ ട്രോൾ ചെയ്താണോ?
അപ്പൊ ഈ രണ്ടാം സ്ഥാനത്ത് ആരായിരിക്കും?
തുഷാറിനെ ട്രോൾ ചെയ്താണോ? തുഷാറിനെ ട്രോൾ ചെയ്താണോ എന്ന് ചോദിച്ചാ.
അല്ലെന്ന് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നുള്ളൂ. ഞാൻ ആരെയും മോശക്കാരാക്കാനില്ല. ജയിക്കണം എന്നുണ്ട്, അതുകൊണ്ടല്ലേ ഇത് ജയിക്കും.
അല്ല, പ്രസംഗിക്കണമെന്നൊരാഗ്രഹമില്ല? പ്രസംഗിക്കണമെന്നൊരാഗ്രഹമില്ലേ? പ്രചരണത്തിൽ പങ്കെടുക്കണം
ആര്?
PC.
ഒരാഗ്രഹമില്ലേ?
എനിക്ക് നിൽക്കണോ?
ഒരാഗ്രഹമില്ലേ എന്ന് പറഞ്ഞു.
പ്രസംഗിക്കണമെന്ന്, പ്രചരണത്തിൽ
പ്രസംഗിക്കണമെന്നും പ്രചരണം
ഓ,
പങ്കെടുക്കണമെന്ന്.
നടത്തണമെന്നൊക്കെ ഒരു ആഗ്രഹമില്ല.
എന്നെ ഒന്ന് പ്രസംഗിക്കാൻ വിളിക്കാതിരിക്കാൻ ഞാൻ വേറെ ചായ മേടിച്ചത്. ഞാൻ മടുത്തന്നേ പ്രസംഗിച്ച് പ്രസംഗിച്ച്. ഒരു യോഗത്തിൽ എന്ന് വെച്ചാൽ ഒരു 30 മിനിറ്റ് 25 മിനിറ്റ് സംസാരിക്കാൻ പോകാൻ പറ്റുമോ? വെള്ളം വെച്ച് നീ എന്നാ ഈ പറയുന്നത്? ഇന്നലെ 2-3 മീറ്റിംഗ് പ്രസംഗിച്ചു. മനുഷ്യനല്ലേ ഞാൻ? ദൈവം അനുഗ്രഹിക്കട്ടെ.
ചേട്ടാ, ഇലക്ഷൻ കഴിഞ്ഞ് ചേട്ടൻ ഗവർണർ ആയേക്കുമെന്നൊരു സംസാരം ഉയരുന്നു.
ഗവർണറായാലും പേടിക്കേണ്ട, പ്രസ് ക്ലബ്ബിൽ വന്ന് നിങ്ങളെ കണ്ടിട്ട് പോയേക്കാം.
ഈ ഇലക്ഷന് മുമ്പ് തന്നെ ഗവർണറാകാൻ ചെറിയ അവർ ചില നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു, ശരിയാണോ?
അപ്പം എനിക്ക് മനസ്സിലായി, എന്നെ രാഷ്ട്രീയത്തിലേക്ക് ഒന്ന് റിട്ടയർ ചെയ്യിക്കുന്നവർക്കെല്ലാം നിർബന്ധമാണ്.
അതെ അതെ.
ഷോണിനെ എവിടെയും കാണുന്നില്ലല്ലോ ഇപ്പം, മൊത്തം ബിസി കാണും.
ഇങ്ങനെ ഹൃദയമില്ലാതെ സംസാരിക്കാതെ. ഇന്നലെ അനിൽ ആന്റണിയുടെ പ്രചരണ പരിപാടി ആരംഭം മുതൽ വഴിക്കടവ് മുതൽ 5 പഞ്ചായത്ത് കവർ ചെയ്ത് പിണ്ണാക്കര വെച്ച് അവസാനിപ്പിച്ചത് അനിൽ ആന്റണി ഷോണിനെ വിളിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മയും വെച്ച് രണ്ടും കൂടെ.